ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേരള chocolate മിൽക്ക് ഷേക്കാണ്. ദാ ഇവിടെ നമ്മൾ icecream എടുത്തിട്ടുണ്ട്. അതുപോലെ അവിടെ chocolate കട്ടയുണ്ട്. അതിന് കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്, പഞ്ചസാര, ഐസ് ക്യൂബ്സ്, ദാ പാൽ ഇവിടെ എടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് കിടിലൻ chocolate മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ചോക്ലേറ്റിൻ്റെ സിറപ്പ് ഇതാ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഗ്ലാസ്സിലേക്ക് ഇതെങ്ങനെ എടുത്തിട്ട് അതിൻ്റെ അരികിലായിട്ട് ഇങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം ഈ ചോക്ലേറ്റിൻ്റെ സിറപ്പ് വെച്ചിട്ട്. ഓക്കെ, നന്നായിട്ട് ഇതാ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട, നല്ല അടിപൊളിയായിട്ട് ഇതാ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി അടുത്തത് ഇതാ മിക്സി ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്കത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ chocolate എന്ന് പറയുന്നത് രണ്ട് സ്പൂൺ, അതുപോലെ കൊക്കോ പൗഡറും ഒരു സ്പൂണാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് മിക്സിയിലേക്ക് ഇതാ ഇട്ട് കൊടുക്കാം. പിന്നെ അതിനുശേഷം ഇതാ രണ്ട് സ്പൂൺ പഞ്ചസാര ഉണ്ട്, അതുകൂടി നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ നമുക്കിനി അടുത്തത് പാലാണ്. പാലിതാ ഇതിൽ കാണുന്നത് പോലെ തന്നെ ഒഴിച്ചാൽ മതി. അളവ് ഏകദേശം ഇതാ അര ഗ്ലാസോളം പാല് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം ഗൈസ്. ഓക്കെ, ഇനി നമുക്കത് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കണം. ഒന്ന് രണ്ട് മൂന്ന് പീസ് നമുക്ക് ഇട്ട് കൊടുക്കാം ഐസ് ക്യൂബ്സ്. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്ന് അടച്ച് മിക്സിയിൽ വെച്ച് നന്നായിട്ടൊന്ന് അടിച്ച് എടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഈ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഈ ഗ്ലാസ്സിലേക്ക് നമുക്കതിനെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് അത് നല്ല രീതിയിൽ അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്കത് ഈ ഗ്ലാസ്സിലേക്ക് അതിനെ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണും കൂടെ വെച്ച് അതിൻ്റെ ഈ തരികളൊക്കെ ഒന്ന് നീക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഏകദേശം ദാ ഈ ഒരു അളവിൽ മാത്രം അതൊന്ന് ഒഴിക്കുക കേട്ടോ. ഓക്കെ, സോ മതി, ഈ ഒരു അളവ് മതി. ഇനി നമുക്ക് ഐസ്ക്രീമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് icecream എടുത്തിട്ട് ഈ സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് ആവശ്യത്തിന് കോരി അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് മാത്രം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങ് നിറച്ച് ഇത് ചെയ്യണമെന്നില്ല, ആവശ്യത്തിന് മാത്രം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് മതിയാകും. അടുത്തതായിട്ട് നമുക്കത് ബിസ്ക്കറ്റ് സ്ട്രോബെറിയും അതിനൊക്കെ തന്നെ വാനിലയും കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്കതാ ഇതിലേക്ക് തന്നെ അങ്ങോട്ട് ഊന്നി വെച്ച് കൊടുക്കാം. ഓക്കെ, നമ്മൾ വാനില വെച്ച് കൊടുത്തു. അടുത്തതിന് സ്ട്രോബെറി കൂടെ വെച്ച് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അത് ആ പരിപാടി ഏകദേശമൊക്കെ അതാ കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, ഇതാണ് നമ്മുടെ കിടിലം അടിപൊളി chocolate milk shake. Okay, ഇതാണ് സംഭവം. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. Okay guys, bye bye.